മഞ്ഞുമ്മൽ ബോയ്സ് വീണ്ടും വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. അതിന്റെ മികച്ച അവതരണം കൊണ്ടോ പ്രേക്ഷകർ സ്വീകാര്യതയെ കൊണ്ടോ അല്ല, അതിന്റെ അണിയറ പ്രവർത്തനങ്ങളിൽ നടന്ന അല്ലെങ്കിൽ അതിന്റെ അണിയറയിൽ നടന്ന ചില സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോഴിതാ സൗബിൻ ഷാഹിറിനെ കൂടി ഇഡി ചോദ്യം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു സൗബിൻ ഷാഹിറിനെ ഇഡി ചോദ്യം ചെയ്തത്. വരും ദിവസങ്ങളിലും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനുള്ള സാധ്യത തുടരുകയാണ്. അതീവ ഗൗരവ ആരോപണമാണ് ഇഡി അന്വേഷിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കളായ പറവ ഫിലിംസിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ഇതോടെ പുതിയ തലത്തിലേക്ക് എത്തുകയാണ്. നടൻ സൗബിൻ ഷാഹിർ ഉൾപ്പെടെയുള്ളവരുടെ കള്ളപ്പണം ഇടപാടുകൾ സംബന്ധിച്ചാണ് ഇഡി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാണ കമ്പനി ചെലവാക്കിയില്ല എന്നും പണം നൽകിയവരെ കരുതിക്കൂട്ടി ചതിച്ചുവെന്നും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അരൂർ സ്വദേശി സിറാജ് വലിയതറ ഹമീദിന്റെ പരാതിയിൽ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ ചുവടുപിടിച്ചാണ് പറവ ഫിലിംസിനെതിരെ ഇഡി അന്വേഷണം നടത്തിയത്. 200 കോടി ക്ലബിലെത്തിയ ആദ്യ മലയാള സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. പറവ ഫിലിംസിന്റെ ബാനറിൽ നടൻ സൗബിൻ ഷാഹിർ, പിതാവ് ബാബു ഷാഹിർ, ജോൺ ആന്റണി എന്നിവർ ചേർന്നാണ് മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മിച്ചത്. ഇവരുടെ കൂട്ടായ്മയിലേക്ക് 7 കോടി രൂപയുടെ നിക്ഷേപവുമായി അരൂർ സ്വദേശി സിറാജ് വലിയതുറയും ചേർന്നിരുന്നു. മുടക്കുമുതലിന്റെ മൂന്നിലൊന്നും സിറാജാണ് നൽകിയത് എന്നാണ് അർത്ഥം. കളക്ഷൻ അനുസരിച്ച് ലാഭവിഹിതം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ഒന്നുമുണ്ടായില്ല. സിറാജിന്റെ പരാതി ആദ്യമെത്തിയപ്പോൾ സിനിമയുടെ വിജയം മുതലെടുക്കാനുള്ള നീക്കമാണെന്നാണ് വിമർശനം ഉണ്ടായിരുന്നത്. എന്നാൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ എറണാകുളം സബ് കോടതി ഷോൺ ആന്റണിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചു. മരട് പോലീസിനോട് അന്വേഷണത്തിന് നിർദ്ദേശിച്ചു. അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ട് ഗുരുതര ആരോപണങ്ങൾക്ക് ഇരയാക്കുകയായിരുന്നു. പണമുടക്കിയ സിറാജിനെ സൗബിൻ അടക്കമുള്ളവർ പല വാക്കുകളും നൽകി ബോധപൂർവം വഞ്ചിക്കുകയായിരുന്നുവെന്ന സൂചനയാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. അതിനിടെ മഞ്ഞുമ്മലിന്റെ കളക്ഷൻ റെക്കോർഡുകൾക്ക് പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കലുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന തുകയുടെ ഒരു ഭാഗം കള്ളപ്പണമാണ് എന്നാണ് ഇഡിക്ക് ലഭിച്ച വിവരം. തിയേറ്ററുകൾ ഹൗസ്ഫുൾ ആണെന്ന് വരുത്തി തീർത്ത് വ്യാജ ടിക്കറ്റ് വരുമാനം കള്ളപ്പണമായി എത്തിച്ചുവെന്നാണ് പരാതി. തമിഴ്നാട്ടിലെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതിയാണ് ഇതിന് പിന്നിൽ എന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് സൗബിനെതിരെ ഇഡി അന്വേഷണം ഊർജിതമാക്കിയത്. സൗബിനെ ചോദ്യം ചെയ്തത് ഇനിയും തുടരും. വരും ദിവസങ്ങളിലും നടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നാണ് വിവരം. കള്ളപ്പണം പറവ ഫിലിംസിന്റെ അടുത്ത നിർമ്മാണ സംരംഭങ്ങൾക്ക് വിനിയോഗിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത് എന്നാണ് ആരോപണം. അന്വേഷണത്തിന്റെ ഭാഗമായി ഇഡി കഴിഞ്ഞ ദിവസം പറവയുടെ കൊച്ചി ഓഫീസിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഷോൺ ആന്റണിയിൽ നിന്ന് 2 തവണ മൊഴിയെടുക്കുകയും ചെയ്തു. സൗബിനെയും ചോദ്യം ചെയ്തു. ഇതോടെ നിർമ്മാതാക്കൾക്കെതിരെ കേസിന് പുറമെ കേസെന്ന സ്ഥിതിയായി മാറി. മഞ്ഞുമ്മൽ ബോയ്സ് വഞ്ചനാ കേസിന്റെ പശ്ചാത്തലത്തിൽ സമാനമായ പല ആക്ഷേപങ്ങളും സിനിമാ രംഗത്ത് ചർച്ചയാണ്. സിനിമയുടെ നിർമ്മാതാക്കളായ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവരാണ് പോലീസിന്റെ കേസിൽ പ്രതികൾ.
പാൻ ഇന്ത്യൻ ഹിറ്റായ പടം 300 കോടിയിലേറെയാണ് വാരിക്കൂട്ടിയത്. ചില്ലിക്കാശ് മുടക്കാതെയായിരുന്നു പറവ ഫിലിംസിന്റെ ലാഭം കൊയ്ത്ത്. പറവ ഫിലിംസിന്റെ ആക്സിസ് ബാങ്ക് അക്കൗണ്ട് വഴി വിവിധ വ്യക്തികളിൽ നിന്ന് 28 കോടി 35 ലക്ഷം രൂപയാണ് സൗബിനും കൂട്ടരും വാങ്ങിക്കൂട്ടിയത്. സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാതാക്കൾ മുടക്കിയിട്ടില്ല. GST അടക്കം 18 കോടി 65 ലക്ഷം രൂപ സിനിമയ്ക്ക് ചെലവായി. ഇതിന്റെ 22 ഇരട്ടിയാണ് നിർമ്മാതാക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. മൊത്തം കളക്ഷനിൽ നിന്നുള്ള നിർമ്മാണ തുകയുടെ ഓഹരിയായി 45 കോടി രൂപ ഏപ്രിൽ മാസത്തിൽ തന്നെ ലഭിച്ചിരുന്നു. സാറ്റലൈറ്റ് OTT അവകാശങ്ങളിൽ നിന്നായി 96 കോടി രൂപയും വരുമാനമുണ്ടായി. ഈ ദുരൂഹ സാമ്പത്തിക ഇടപാടുകളാണ് ED അന്വേഷിക്കുന്നത്. മലയാളത്തിലെ പല നിർമ്മാണ കമ്പനികളും നേരത്തെ തന്നെ EDയുടെയും ആദായനികുതി വകുപ്പിന്റെയും നോട്ടപ്പുള്ളികളാണ്. കോടികളുടെ കള്ളപ്പണം വെളുപ്പിക്കൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തൽ. പറവ ഫിലിംസിന്റെ ആക്സിസ് ബാങ്ക് അക്കൗണ്ട് വഴി വിവിധ വ്യക്തികളിൽ നിന്നായി 28 കോടി 35 ലക്ഷം രൂപയാണ് പറവയുടെ നിർമ്മാതാക്കൾ വാങ്ങിയത്. സിനിമയ്ക്ക് ആകെ ചെലവായത് 18 ലക്ഷം കോടി രൂപയും.